നിരവധി അനവധി അവസരങ്ങളുള്ള bachelor of design B des കോഴ്സുകളിൽ കേരളത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം എൽ ബി എസ് സെൻ്ററാണ് ഇതിൻ്റെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടുവിനകത്ത് നിങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനത്തോട് കൂടിയിട്ട് പ്ലസ് ടു പാസ്സായിരിക്കണം. ഇനി സംവരണത്തിൽ വരുന്ന വിഭാഗക്കാരാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് ശതമാനം നേടിയിരിക്കണം. അപ്പോൾ അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത് W W dot L B S centre dot Kerala dot G O V dot I N എന്നാണ്. ഈ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇനി ഇതിൻ്റെ അപേക്ഷയുടെ അവസാന ദിവസം എന്ന് പറയുന്നത് ഏപ്രിൽ മുപ്പതാണ്. ഇപ്പോൾ അപേക്ഷ ഓപ്പൺ ആണ്. ഫീസ് വരുന്നത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പൊതുവിഭാഗത്തിലെ ആളുകൾക്ക് വരുന്നത്. ഇനി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനാണെങ്കിൽ അറുന്നൂറ് രൂപയാണ് പരീക്ഷാ ഫീസ് വരുന്നത്. മറ്റ് പരീക്ഷാ കേന്ദ്രങ്ങളെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ പിന്നീട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വെബ്സൈറ്റിനകത്ത് നിങ്ങൾ ഇപ്പോൾ അപേക്ഷിക്കുക. പിന്നീട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ അഡ്മിറ്റ് കാർഡ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് collegeguru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. So that's it. Thank you very much for watching.